Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ avial എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ റെസിപ്പി ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്ന ഒന്നായിരിക്കും. എന്നാലും എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പരിഗണിച്ചാണ് ഇന്ന് ഞാൻ ഈ റെസിപ്പിയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വെള്ളരി, ചേന, ഒരു പച്ചക്കായ, 2-3 കോവയ്ക്കായും പയറും, പിന്നെ പടവലങ്ങ, ഒരു മുരിങ്ങയ്ക്ക, ഒരു ക്യാരറ്റ് എന്നീ പച്ചക്കറികളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പടവലങ്ങ മുഴുവനായിട്ടും വേണ്ട, ഇതിൻ്റെ പാതി മാത്രം മതി. ആദ്യം നമുക്കിത് കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി മാറ്റി അകത്ത് നിന്ന് സീഡൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത് മാറ്റി വെക്കണം. ഇതുപോലെ ഓരോ പച്ചക്കറിയുടെയും തൊലിയൊക്കെ മാറ്റി കഴുകി നീളത്തിൽ കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം. ഇതേ ഇപ്പം എല്ലാ പച്ചക്കറിയുടെയും തൊലിയൊക്കെ പീൽ ചെയ്ത് മാറ്റി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഓരോന്നായിട്ട് ഉരുളിയിലോ കടായിലോ ഒക്കെ ഇടാം. ഇത് ഞാനിവിടെ ആദ്യം ചേന നീളത്തിൽ അരിഞ്ഞതും പിന്നെ പച്ചക്ക കട്ട് ചെയ്തതും പിടിപ്പയർ നീളത്തിൽ കട്ട് ചെയ്തതും വെള്ളരിക്ക, ക്യാരറ്റ്, പടവലങ്ങ, കോവയ്ക്ക, മുരിങ്ങയ്ക്ക നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാവേ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിക്കണം. വെള്ളം ഒത്തിരി ഒന്നും ഒഴിക്കേണ്ടതില്ല, നമ്മുടെ പച്ചക്കറിയിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 6 കൊച്ചുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും 1 കപ്പ് തേങ്ങ ചിരുകിയതും 1/2 ടീസ്പൂൺ നല്ല ജീരകവും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ടതില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇതിപ്പോൾ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കണം.
ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ടും നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പും മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വീണ്ടും മൂടി വെക്കണം. ഇപ്പം നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമ്മുടെ അരപ്പിലെ പച്ചമുളകിൻ്റെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറി വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് അരപ്പൊക്കെ പച്ചക്കറിയിൽ നന്നായിട്ട് മിക്സ് ആകത്തക്ക രീതിയിൽ ഇളക്കണം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പ് കുറവായതിനാൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ avial ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫൈനൽ സ്റ്റേജായ പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ avial ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.